കൂണിൻ്റെ വിത്ത് നമ്മളിവിടെ സാധാരണ നമ്മളിവിടെ ചെയ്യുന്നത് ഒന്നുകിൽ ചോളം അല്ലെങ്കിൽ നെല്ല്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നെല്ല്. നെല്ല് ചെയ്യാനുള്ള കാര്യം നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നെല്ലായതുകൊണ്ടാണ് നെല്ല് ചെയ്യുന്നത്. അപ്പം ഇവിടെ രണ്ടും ചെയ്യുന്നുണ്ട്, ഈ ചോളത്തിലും ചെയ്യുന്നുണ്ട്, നെല്ലിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ട് രീതിയിൽ നമുക്ക് വേണമെങ്കിൽ കാണാം, ഏത് രീതിയിലാണ്.
ഈ കൂണിലോട്ടും കൃഷിയിലോട്ടുള്ള ബേസ് എന്താണ്? അപൂർവമായിട്ട് കണ്ടുകൊണ്ട് ചോദിച്ചതാണ്.
അല്ല, ഒന്ന് കൂൺ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു കഴിക്കാൻ. പണ്ട് കൂൺ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കൂൺ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള കൂൺ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ രുചി പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പം ഏതാണ്ട് ഇവിടെ കൂണുകളങ്ങനെ സാധാരണ അല്ലാതെ പോയി. കാര്യം ഈ അമിതമായ വളപ്രയോഗവും, വളപ്രയോഗം എന്ന് പറഞ്ഞാൽ രാസവളപ്രയോഗവും, പിന്നീടുള്ള ഈ കീടനാശിനിയുടെ അളവ് കൂടുതലുള്ള ഉപയോഗവും, പിന്നീട് കാട് കളയാൻ വേണ്ടി ഉള്ള കെമിക്കൽ മരുന്ന് പ്രയോഗങ്ങൾ കൊണ്ട് കൂണ് സ്വാഭാവികമായിട്ട് കിട്ടുന്ന കൂണിൻ്റെ അളവ് വളരെ കുറവായിരുന്നു.
അതുകൊണ്ടാണ് അതിലേക്ക് ഇറങ്ങിയത്.
അതുകൊണ്ടാണ് അതിൽ കൂണ്, ഞാൻ പറഞ്ഞില്ലേ, കൂണായിരുന്നു എനിക്കിഷ്ടമുള്ളൊരു സാധനമായിരുന്നു കൂണ്. അതുകൊണ്ട് തന്നെ കൂണ് ആവശ്യത്തിന് കഴിക്കുക എന്നുള്ളൊരു ഇതിലാണ് ഞാൻ കൂൺ കൃഷിയിലേക്ക് ഇറങ്ങി, എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ കൂടുതൽ അതിനെപ്പറ്റി പഠിച്ചു വന്നാൽ ഇത് നല്ലൊരു പോഷകാഹാരമാണെന്നും ഇത് ഒരുപാട് രോഗങ്ങളെ നമുക്ക് തടയുന്ന ഒരു പിന്നെ ലൈഫ് ശൈലി രോഗങ്ങളെ ഒരുപാട് പ്രതിരോധിക്കുന്ന ഒരു വസ്തുവാണെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ വിപുലമായിട്ടിത് കൃഷി ചെയ്യാൻ തുടങ്ങിയത്.
അപ്പൊ ഈ കൂൺ കൊണ്ട് ഈ എന്തൊക്കെ ഐറ്റം ഉണ്ടാക്കാൻ പറ്റും?
കൂൺ കൊണ്ട് ഇവിടെ തന്നെ ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കൂൺ ബിരിയാണി, കൂൺ കട്ട്ലേറ്റ്, പിന്നെ മറ്റ് സ്നാക്സ് ഐറ്റംസ് ഒരുപാട് ചെയ്യുന്നുണ്ട്.
കൂൺ കൊണ്ട് ഇത്ര ഐറ്റങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാം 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 മറ്റുള്ള അത് ഇറച്ചി കൊണ്ടോ പച്ചക്കറി കൊണ്ടോ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും കൂണ് കൊണ്ടുണ്ടാക്കാം, ചെയ്യാം.
അപ്പൊ ആ കൂൺ കൊണ്ട് ചെയ്യാം. അപ്പൊ കുറെ വെറൈറ്റി ചെയ്യാൻ പറ്റിയ സാധനമാണ് ഈ കൂണല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഈ കൂണിന്റെ വിത്തിടുന്ന രീതി കാണാം.
ചോളമാണ്. ചോളത്തിൽ നിന്ന് നമ്മൾ പിന്നെ കൂൺ വിത്ത് ഉൽപ്പാദിപ്പിക്കാനുള്ള ആദ്യ പടിയാണിത്. ചോളം പിന്നെ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കുക എന്നുള്ളത്. ഇത് കുതിർത്ത് വെച്ചതിന് ശേഷമാണ് നമ്മളിനി ഇതിനെ പുഴുങ്ങിയെടുക്കണം. ഈ പുഴുങ്ങിയെടുത്തതിന് ശേഷം ആണ് അടുത്ത നമ്മൾ പുഴുങ്ങാൻ വെക്കുവാണ്.
അതായത് ഇത് എത്ര മണിക്കൂർ വെക്കണം ഇത്?
ഇതൊരു അരമണിക്കൂർ പുഴുങ്ങിയ നെല്ല് നമ്മൾ കവറിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള പ്രോസസ്സിങ്ങിന് വേണ്ടി വരികയാണ്. നെല്ലാണ്. ഈ നെല്ലിലെ ഇത് പൊട്ടി വരുന്ന പരുവാണ്. നെല്ല് വേകാനും പാടില്ല, ചെറിയ രീതിയിൽ ഇങ്ങനെ പൊട്ടാനേ പാടുള്ളൂ. ഈ പരുവത്തിലാണ് ഇത് വിത്തായിട്ട് മാറ്റാൻ വേണ്ടി എടുക്കേണ്ടത്. ചോളമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കുക എന്നുള്ളേ ഉള്ളൂ, ഇത് കിളിക്കാൻ പാടില്ല ആ ഒരു പരുവത്തിൽ. ഇനി ഇതിനെ പ്രോസസ്സ് ചെയ്യാൻ പോവാണത്. നമ്മൾ തണുത്തതിന് ശേഷം കാൽസ്യം കാർബണേറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടാമിനേഷൻ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ് ഇതൊക്കെ.
ഇതിപ്പോ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം പാക്ക് ചെയ്യണം, വെച്ചേക്കാൻ പാടില്ല.
ഈ വെച്ചേക്ക് വെച്ചേക്ക് ആ ഇതിപ്പോ ഞാൻ ഇതെല്ലാം വിട്ടോളാം. വിട്ട് കൂൺ വിത്ത് വിത്തിന് വേണ്ടിയുള്ള നെല്ല് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യാൻ പോവാണ്. നമ്മളെ ഏകദേശം ഒരു മണിക്കൂറോളം സ്റ്റെറിലൈസ് ചെയ്ത സ്പോണിന് വേണ്ടിയുള്ള വിത്ത് ഇത് വിത്ത് ഇത് തണുക്കാൻ വേണ്ടി വെക്കുവാണ്. അപ്പൊ ഇത് തണുത്തു, നന്നായി നന്നായിട്ട് തണുത്ത പിന്നെ ഇതാണ്. ഇതിനെ നമ്മൾ ഇനി പകർത്താൻ ലാബിലേക്ക് പോവാണ്. പകർത്താൻ പോകുന്ന മദർ സ്പോൺ എന്ന് പറയുന്നത് ഇത് എച്ച് ഇനമാണ് നമ്മളിപ്പം പകർത്താൻ പോകുന്നത്. ഇതിനെ ഈ വിത്താക്കാൻ പോകുന്നതിൻ്റെ കാര്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്.
ഇത് മേളിലാണല്ലേ?
ഇതിനുള്ളിൽ വെച്ചാണ് നമ്മൾ വിത്ത് പകർത്തുന്നത്. ഇതിനുള്ളിലാണ് നമ്മൾ ഇതിനുള്ളിൽ വെച്ചാണ് ഇതിനെ നമ്മൾ പകർത്തിയെടുക്കുന്നത്.
ഇത് വൃത്തിയായിട്ട് പാക്ക് ചെയ്യണം.
ഒന്ന് വിത്താണ് ഇതിവിടെ നമ്മളിനി സ്റ്റോക്ക് ചെയ്യുവാണ്. ഇതൊരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും ഏതാണ്ട് ഇതേപോലെ പടർന്നു കഴിയും.
ഇതാണ് തൈ.
ഇത് തൈയല്ല, അതിൻ്റെ സ്പോണെന്ന് പറയും. ഇതിൻ്റെ സ്പോണെന്ന് പറയുന്നതാണ് ഇത്. ഒരു പത്ത് ദിവസത്തെ ഇത് ഇതേ ഉള്ളൂ.
അല്ല, ഇതിൽ നിന്നല്ല ഇത് തൈ വരുന്നത്,
അതേന്നാണ് തൈയല്ല, ഇതേന്നാണ് കൂണുണ്ടാകുന്നത്.
കൂണ് അങ്ങനെയാണ്, തൈയല്ലേ.
അങ്ങനെ അല്ല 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 ഇത് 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 നമ്മൾ ഇതേപോലെ കൃഷി ചെയ്യും.
സാധാരണ ഒരു നല്ല തൈയല്ലേ.
ഇതിപ്പോ വിത്തിന് വേണ്ടി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇതാണല്ലോ, മറ്റു കണ്ടാമിനേഷൻ ഒന്നും ഉണ്ടാകാതിരിക്കാൻ. അപ്പൊ ഇതേ ഇനി ഉണ്ടാകുന്ന കൂണിൽ നിന്ന് നമ്മൾ കൾച്ചർ ഉണ്ടാക്കി. ഇതിന് കൾച്ചർ എന്ന് പറയും. ഈ കൾച്ചറിനകത്ത് ഇതിട്ട് നമ്മൾ വളർത്തിയെടുക്കുക. മാധ്യമമാണിത്. ഇതിലാണ് നമ്മൾ ഈ ടിഷ്യൂ കൾച്ചർ ചെയ്യുന്നത്. ഈ ടിഷ്യൂ കൾച്ചർ ചെയ്തതാണ് നമ്മുടെ ഈ കാണുന്ന ഇപ്പൊ കണ്ട അതേ ലാ ലാബിൽ വെച്ച് ഇതിലേക്ക് മാറ്റും. ഇതിനെ ഈ കാണുന്ന പൂപ്പല് നെല്ലിലേക്ക് മാറ്റും. അതാണ് മദർ സ്പോൺ എന്ന് പറയുന്ന ആദ്യത്തെ തലമുറ. അതിൽ നിന്ന് പകർത്തിയാണ് നമ്മൾ വിത്തിന് വേണ്ടി മാറ്റുന്നത്. ഒരുപാട് സ്ട്രെയിൻ ഉണ്ട്, കുറേ കുറേ കഷ്ടപ്പാടുണ്ട്.
കുറച്ച് കഷ്ടപ്പാടുണ്ട് ഇതിന്റെ പിന്നിൽ. അപ്പൊ ഇത്ര കഷ്ടപ്പാട് ചെയ്ത് എത്ര ഐറ്റം സാധനങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും ഈ കൂണെന്ന് പറയുന്ന സാധനം കൊണ്ട്?
കൂണ് കൊണ്ട് നമുക്ക് എന്തും ഭക്ഷണ പദാർത്ഥത്തിൽ എന്തും നമുക്ക് കൂണ് കൊണ്ടുണ്ടാക്കാം. ഇത് മറ്റുള്ള പച്ചക്കറിയോ ഇറച്ചിയോ മീനോ ഒക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഏത് രീതിയിലും ഇതിനെ രൂപമാറ്റം നടത്തി രുചികരമായ ഭക്ഷണമാക്കാം.
അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇതിന്റെ തന്നെ വരാം. ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വരാം.
ഓക്കെ, വേണമെങ്കിൽ അടുത്ത കൂൺ കൃഷി ആദ്യം മുതൽ ചെയ്യാം. അത് എന്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല.
അതിന്റെ രീതിക്ക് ഒരു അടുത്ത പാർട്ടായിട്ട് നമുക്ക് ചെയ്യാം ഒരു ഫുഡിന്റെ ഇതില്.
ചെയ്യാം ചെയ്യാം ആയിക്കോട്ടെ. ഓക്കെ,
കാരണം കൂൺ കൊണ്ട് ഇത്ര ഐറ്റം ഞാൻ കണ്ടിട്ടില്ല. ചേട്ടൻ പറഞ്ഞു, അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് കാണുന്നത്.
ഉണ്ടാക്കാം ഒരുപാട് ഐറ്റം.
അപ്പൊ ഈ ലൊക്കേഷൻ തന്നെ എവിടെയാണ്?
ഇത് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓമന മഷ്റൂംസ് എന്ന ബ്രാൻഡിലാണ്.
ഗൂഗിളിലൊക്കെ അടിച്ചാൽ അവൈലബിൾ.
കിട്ടും കിട്ടും. ഓമന മഷ്റൂംസ് എന്ന് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
അപ്പൊ ഞാൻ നമ്പർ കൊടുക്കാം, കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഡെലിവറി ഒക്കെ ഉണ്ടല്ലോ, ഹോം ഡെലിവറി ഒക്കെ ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ, ഉണ്ട് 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 ഉണ്ട്. ഹോം ഡെലിവറി ഇല്ല, നമ്മൾ ഡി ടി ഡി സി വഴി അയച്ചു കൊടുക്കണം.